ഹമാസ് ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇവിടെ ആ ഒരു ചരടുവലികൾ നടത്തുന്നത് അല്ലെങ്കിൽ സമാധാനത്തിന്റെ പാത ഏറ്റവും കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത് Qatar തന്നെയാണ്. ഇരു രാജ്യങ്ങളോടും Qatar ഇന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യവും പിൻബലവും ഒക്കെ തന്നെയുണ്ട്. ചെറിയ രാജ്യമാണെങ്കിലും ആഗോളതലത്തിൽ അതുല്യമായ പങ്ക് വഹിക്കുന്ന രാജ്യമാണ് Qatar. ലോകത്തെ മിക്ക തർക്കങ്ങളിലും പരിഹാരം കാണാൻ ശ്രമിക്കുന്ന രാജ്യമാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ തടവുകാരെ കൈമാറുന്ന കരാറിലെത്തിയത് Qatar ഇന്റെ ഇടപെടൽ മൂലമായിരുന്നു. അഫ്ഗാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തിന് സുഗമമായി മടങ്ങാൻ അവസരമൊരുക്കിയതും Qatar തന്നെ. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലും പരിഹാരം കാണുന്നതിൽ മുഖ്യ പങ്കാണ് Qatar ഇനുള്ളത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തടവുകാരെ കൈമാറാൻ തയ്യാറായതും Qatar ഇന്റെ ഇടപെടൽ മൂലമാണ്. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധത്തിന് പരിഹാരം കാണാൻ ഏറെ നാളായി Qatar ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. എന്നാൽ ആദ്യഘട്ടത്തിലുള്ള ബന്ദിമോചനത്തിന് വലിയൊരു പങ്ക് Qatar ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സുപ്രധാന തീരുമാനം Qatar എടുക്കാൻ പോകുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. Qatar, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് പലസ്തീൻ ഇസ്രയേൽ തർക്ക പരിഹാരത്തിന് ശ്രമിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Qatar ഇന്റെ ശ്രമങ്ങൾ. പലവട്ടം ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ആക്രമണം നിർത്തണമെന്ന Qatar ഇന്റെ ആവശ്യം ഇതുവരെ ഇസ്രായേൽ അംഗീകരിച്ചിട്ടുമില്ല. അതിനിടെ Qatar ഇനെതിരെ കടുത്ത വിമർശനവുമായി അമേരിക്കയിലെ ചില നേതാക്കൾ രംഗത്ത് വന്നു. Qatar ഹമാസിനെ സഹായിക്കുന്നു എന്ന ആരോപണമാണ് ചിലർ ഉന്നയിച്ചത്. ഇക്കാര്യം Qatar നിഷേധിക്കുകയും ചെയ്തു. Qatar ഉമായുള്ള ബന്ധം അമേരിക്ക പുനർപരിശോധിക്കണമെന്ന് Democratic M P Steny Hoyer ആവശ്യപ്പെട്ടതും വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് Qatar പിന്മാറിയേക്കും എന്നാണ് സൂചന. Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഇക്കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി Qatar ഇന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ ചിലർ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മധ്യസ്ഥന്റെ റോള് Qatar പുനർപരിശോധിക്കുമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഇനി പലതും സംഭവിക്കാം. എല്ലാ യുദ്ധത്തിലും ഒരു മധ്യസ്ഥനുള്ളത് കൊണ്ട് തന്നെയാണ് അതിന്റെ ഒരു അതിർവരമ്പ് ഭേദിച്ച് അത് പൂർണ്ണമായ ലോകരാജ്യങ്ങളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലേക്ക് യുദ്ധം വഴിമാറാത്തത്. അങ്ങനെ Qatar പിൻവലിയുകയാണെങ്കിൽ എന്തും സംഭവിക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. Qatar പിന്മാറിയാൽ വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് കൂടിയാകും ഉണ്ടാവുക. കാരണം പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം Qatar ഇലാണ്. പതിനായിരത്തോളം അമേരിക്കൻ സൈനികരാണ് ഇവിടെ തമ്പടിച്ചിട്ടുള്ളത്. പശ്ചിമേഷ്യയിൽ അമേരിക്ക നടത്തുന്ന പല നീക്കങ്ങൾക്കും അൽ ഉദൈദിലെ ഈ താവളം വഹിക്കുന്ന പങ്ക് ചെറുതല്ല.